ഹൈദരാലി, ഞാൻ വേറൊരു കാര്യം പറയാനുള്ള ഈ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയാൻ ഞാനും പ്രകാശും തമ്മിലുള്ള ഈ ഇത് പൊതുജനത്തിന് കാണാൻ കൂടെ വേണം. ഇതിൻ്റെ മ്യൂസിക് മിക്സിങ് സമയത്ത് എന്നെക്കാളും കൂടുതലിരുന്നത് പ്രകാശാണ്.
ഉം. ഓ.
ജയഹരിയോട് ഞാൻ പറഞ്ഞു, കാരണം എന്നെക്കാളും പാഷനേറ്റ് ആയിട്ട് പുള്ളിക്കാരൻ പലപ്പോഴും ഈ സിനിമയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിക്സിങ് സമയത്ത് പ്രകാശ് ദിവസവും വരും, വന്ന് ആ മ്യൂസിക് ശരിയായില്ല, ഇത് ഇങ്ങനെയാണ്, ഇപ്പോൾ ഇതായിരുന്നു എൻ്റെ മനസ്സിൽ ഫീൽ. ഞാൻ പറഞ്ഞു പ്രകാശ് ഇതായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വേറെ ആരെ വിശ്വസിക്കുന്നത് ഞാൻ പ്രകാശിനെ വിളിച്ച് ചോദിക്കുന്നത്, പ്രകാശ് ആ സീനൊന്ന് കണ്ടിട്ട് അത് വർക്കൗട്ടായി, രണ്ട് മ്യൂസിക് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇല്ല ഏത് വർക്കൗട്ടായി, ഞാൻ മനസ്സിൽ കണ്ട സാധനം തന്നെ മിക്കവാറും പ്രകാശ് എന്ന് പറയുന്നത് ദീപ അതേ വർക്കൗട്ട് ആവുന്നുണ്ട്.
ഉം. ഉം.
അത് പകിട പകിട എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്, ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ സോങ്. അപ്പോൾ ഇത് ഒരു ഡിഫറെൻറ്റ് സോങ് ആണ്, അങ്ങനെ പെട്ടെന്ന് കയറി ആർക്കും വർക്കൗട്ട് ആവുന്നതല്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വർക്കൗട്ടല്ല കേട്ടോ ആ സോങ്, സാധാരണ മീറ്റർ പിടിച്ചാൽ മതി. ഞാൻ പ്രകാശിന് വേണ്ടി വെയിറ്റ് ചെയ്തു, രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു.
ഉം.
രണ്ടാമത്തെ ദിവസം പ്രകാശ് വന്നിട്ട് ഞാൻ ഈ ഇത് കേൾപ്പിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട അതേ സാധനം പ്രകാശ് വന്നു, ദീപു ഇതല്ലേ നമ്മുടെ മീറ്റർ, ഞാൻ പറഞ്ഞു ഇത് തന്നെ നമ്മുടെ മീറ്റർ. അങ്ങനെയാണ് ആ സോങ് ഫിക്സ് ചെയ്തത്, ഉറപ്പിക്കുന്നത്.
ഉറപ്പിക്കുകയാണ്.
അതേപോലെ ലൊക്കേഷൻസ് ഫിക്സ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ ഞാൻ പറയണത് പ്രകാശ് ഒരു ദിവസം പോലും ലൊക്കേഷൻ വന്നിട്ടില്ല. തെറ്റിദ്ധാരണയല്ല, പ്രകാശിനെ ഇൻവോൾവ് ചെയ്യിക്കാത്ത അങ്ങനെയൊന്നുമല്ല. പ്രകാശ് പ്രകാശിനെ തിരക്കായതുകൊണ്ട് പ്രകാശ് ചില സമയങ്ങളിൽ ലേറ്റായിട്ട് രാത്രി ഒരു മണിക്ക് ശേഷമൊക്കെ സൈറ്റിൽ നിന്നൊക്കെ വന്നിട്ടാണ് ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ ഫുൾ നൈറ്റാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ കടയുടെ തിണ്ണിലിരുന്ന് പ്രൊഡ്യൂസറും ഡയറക്ടർ
രാത്രി ഒന്നര മണിക്ക് മഴ പെയ്തപ്പം ഷൂട്ട് മുടങ്ങിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ പടിക്കെട്ടിൽ നമ്മളിരുന്ന് ചായ കുടിച്ച് അടുത്ത ഏതോ ഒരു പോയിന്റിന്റെ കഥയും പറഞ്ഞ്.
കഥയും പറഞ്ഞ് അപ്പം നമ്മളങ്ങനെ ഭയങ്കര പീസ്ഫുള്ളി ഈ സാധനം.
പക്ഷെ അതിൽ നിന്നൊക്കെയാണ് ഈ പറഞ്ഞ ഒരു നമുക്ക് തന്നെ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളിൽ ചെന്നെത്തിയിട്ടുള്ളത്.
അതാണ് അവിടെയാണ് അത്ര വലിയ സൗഹൃദങ്ങളാണ് പൊളിഞ്ഞു പോയത്.
വളരെ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും.
എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും വലിയ നഷ്ടം അനശ്വരയായിട്ടുള്ള സൗഹൃദം ഞാൻ ഇപ്പോൾ പറയാം. കാരണം എന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ ഞാൻ കുഞ്ഞിന്നാണ് വിളിച്ചുകൊണ്ടിരുന്ന ലൊക്കേഷൻ, അത് അത്ര ഇഷ്ടത്തിലാണ്. ഒരിക്കൽ പോലും ഒരു ദുർമുഖം ആ കുട്ടി ഷൂട്ടിംഗ് സമയത്ത് കാണിച്ചിട്ടില്ല. എത്ര രാത്രി എത്ര വയ്യാതിരുന്നിട്ട്, എനിക്കറിയാന്നുള്ളൊരു സിറ്റുവേഷൻ, അത് ഒരു പക്ഷേ പ്രകാശ് വയ്യാതിരുന്ന സിറ്റുവേഷൻ
അത് പിന്നീട് അനശ്വരയുടെ അമ്മ പറഞ്ഞു, വളരെ ഇമോഷണലായിട്ടൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതിൽ ആ
അല്ല നൂറ് ശതമാനം അതൊക്കെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ല. എൻ്റെ ഒരു വലിയ ക്രൈസിസ് സിറ്റുവേഷൻ, ഭയങ്കര ക്രൈസിസ് ആയിരുന്നു. ക്രൈസിസ് സിറ്റുവേഷൻ ഞാനിങ്ങനെ തളർന്നിരിക്കുക. അപ്പം ഞാൻ സ്റ്റുഡിയോയ്ക്ക് അത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഈ കുഞ്ഞൊരു മാലാഖയെ പോലെ ഇങ്ങനെ ഈ ഗൗണൊക്കെ ഇട്ട് ഓടി വന്നിട്ട് എൻ്റെ തോളിൽ വിളിച്ചു, ഒരു കാര്യം പറയട്ടെ ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോയി. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ പറയാനുള്ളത്, ഞാൻ പുറകെ പോയിട്ട് എന്താ എന്താ കുറേ ഒന്നും മിണ്ടിയില്ല. ഷോർട്ട് കഴിഞ്ഞിട്ട് പറയാൻ പറഞ്ഞു. ഷോർട്ട് കഴിഞ്ഞിട്ട് പതുക്കെ വന്നിട്ട് സീക്രട്ടാണ്. ഞാൻ ചോദിച്ചു എന്താ കാര്യം സാറേ, ആര് സഹകരിച്ചില്ലെങ്കിലും ഞാൻ ഈ പടം തീർത്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എനിക്കന്ന് കിട്ടി, ഞാൻ അപ്പോഴേ ആലോചിച്ചു ഈ കൊച്ചിന് ഇത്രയും മെച്യൂരിറ്റി ഉണ്ടോ. എനിക്കന്ന് കിട്ടിയ കോൺഫിഡൻസ് ഭയങ്കരമായിരുന്നു. അല്ല വേറെ ഇഷ്യൂസിൻ്റെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കുട്ടി വന്ന് ഇത് പറയുന്നത്. അങ്ങനെയൊക്കെ സഹകരിച്ച ഒരാൾ പെട്ടെന്ന് മാറുമ്പോഴാണല്ലോ നമുക്ക് ഈ ഈ വിഷമം ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കര
പക്ഷെ ആ പറയുന്നതിലാണ് ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഞാൻ എവിടെ എന്തോ ഫോക്കസുകൾ ഇറങ്ങിയിട്ടുണ്ട് നൂറ് ശതമാനം.
ആയിരിക്കാം.
ഇപ്പം ഡയറക്റ്റ് ഉള്ളിൽ നിന്നും വേറെ കാര്യം പറയുന്നു, ഇദ്ദേഹവും പറയുന്നു. അവിടെയൊക്കെ നിങ്ങൾ പറയുമ്പോഴല്ലോ ഇദ്ദേഹം പറഞ്ഞതിൽ ഞാൻ ആ- ആത്മാർത്ഥ നൂറ് ശതമാനം വിശ്വസിക്കും. എന്തോ ഫോക്കസ് ഇവിടെ നടന്നിട്ടുണ്ട്.
ഇനി ഒരു കാര്യം കൂടിയുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഒരു പേയ്മെൻറ്റ് പറയുന്നു. നമ്മൾ നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കട്ടെ, ഒരിക്കലും ഒരാളും വിചാരിക്കരുത് ഈ സിനിമയെ സംബന്ധിച്ച് ഞാനും പ്രകാശും ഡിസ്കസ് ചെയ്യാത്ത ഒരു സംഭവമില്ല. ഞാൻ നൂറ് ശതമാനം പറയാം അല്ലേ പ്രകാശ്? ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും. ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പ്രകാശിനോട് പറഞ്ഞു, പ്രകാശേ അവർക്ക് ഞാൻ പേയ്മെൻറ്റ് ഇടാം, പക്ഷേ നമ്മൾ പേയ്മെൻറ്റ് ഇട്ടിട്ട് അവരെ വിളിച്ചാൽ മതി, അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ.
ഉം.
ഞാൻ പ്രകാശിനോട് പറഞ്ഞു പേയ്മെൻറ്റ് ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കിയാൽ മതി. ഇത് ഞാനും പ്രകാശ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി, പ്രൊഡ്യൂസർ ഇതാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വാർത്ത വന്നപ്പോൾ എന്ത് പറഞ്ഞു, ദീപു പറഞ്ഞു പ്രൊഡ്യൂസർ പൈസ ഇട്ടിട്ട് നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അതല്ല സത്യം. അതുപോലെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ്, കാരണം ഇത് മനസ്സിലാക്കണം, നമ്മളൊരു ലോങ് പ്രോസസ്സിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇവരെയൊക്കെ ഇതിൻ്റെ പ്രഥമ ദൃഷ്ടിയെ മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അവസാനം സംവിധായകനും പ്രൊഡ്യൂസറിനും മാത്രമാണ് ഇത് വലുത്.
നിങ്ങൾ അവിടെ ഒരാളെ ഏൽപ്പിച്ച ആള്
അല്ല, അത് ഈ രണ്ടാമത്തെ സിനിമയിലത് അങ്ങനെ പുള്ളി അവിടുത്തെ ഡേ ടു ഡേ ഇഷ്യൂസിലൊന്നും ഇല്ലായിരുന്നു. ആദ്യത്തെ പടത്തിലാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ
ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഇവിടെയല്ല ഇവിടെയല്ല. പക്ഷെ രണ്ടാമത്തെ പടത്തിലെ ഇടയ്ക്ക് പലരും
പിന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാത്തൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ലോകത്ത്, നുണ. അതായത് നമ്മൾ മൂന്ന് കോടി അഞ്ച് കോടി മുടക്കണെടുത്തൊരു നുണ വെച്ചാൽ ഈക്വലായി, ചിലപ്പോൾ അതിന് മുകളിലായി.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.